ഹലോ, എല്ലാവർക്കും my കിറ്റൻസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ പോയിട്ട് ഇന്നലെ പാതിരാത്രി 12 മണിക്ക് തിരിച്ചെത്തി. അപ്പോഴൊന്നും ഭയങ്കര ക്ഷീണമില്ലായിരുന്നു. ഇപ്പം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അത് കൂടുതൽ എയർപോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന്റെയാണ്. പിന്നെ എനിക്കൊരു സങ്കട വാർത്തയും കൂടെ ഉണ്ട്. എന്റെ രണ്ട് പൂച്ച കുഞ്ഞുങ്ങളെയും കാണാനില്ല, മിക്കിയെയും ലിയോയും. ഇതൊരു ഭയങ്കര സങ്കടം തന്നെയാണ്. വലിയവരെല്ലാവരും ഉണ്ട്, അവരെ കാണാനില്ല. അവരാരോ എടുത്തോണ്ട് പോയതാണ്, അല്ലാതെ അവരെങ്ങും പോകില്ല. വലിയ പൂച്ച കുഞ്ഞുങ്ങളെ ആർക്കും എടുത്തോണ്ട് പോകാൻ പറ്റൂലല്ലോ. കുഞ്ഞുങ്ങളെ ആകുമ്പോൾ അവർക്ക് എടുത്തോണ്ട് പോകാം. ആ സാരമില്ല, ദൈവം എനിക്ക് അത്രയ്ക്ക് നാളിനെ അവരെ ഇവിടെ വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഞാൻ വിചാരിച്ചു. എന്നാലും സങ്കടമുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഭയങ്കര വിശേഷം എന്തെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വന്നപ്പം മുതൽ ഈ 5 പൂച്ചകൾ വലിയവന്മാർ അമ്മയും കൂടെ ചേർത്ത് ഭയങ്കര കരച്ചിലും. അതിൽ സിംബയാണെങ്കിൽ അലറി വിളിച്ചാണ് കരയുന്നത്. ഭയങ്കര കരച്ചിൽ കരച്ചിൽ. എല്ലാവരും കൂടെ എന്റെ പുറത്ത് കയറി കിടന്ന് കരച്ചിലും. പിന്നെ ഓരോ ഭാഗത്തായിട്ട് അങ്ങ് കിടന്നുറങ്ങി. പിന്നെ രാവിലെ അതുപോലെ തന്നെ. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോൾ സിംബ ഇതുവരെയും കരച്ചിൽ നിർത്തിയിട്ടില്ല, ചുമ്മാ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഇപ്പം എന്റെ ബെഡിൽ കയറി കിടക്കുകയാണ് അവൻ. ഞാൻ പിന്നെ കതകൊക്കെ റൂമൊക്കെ തുറന്നിട്ട് കൊടുത്ത് അങ്ങനെ ഒന്ന് രണ്ട് പേര് കരച്ചിലൊക്കെ മതിയാക്കി വെളിയിൽ പോയി. ഇതിൽ കൂടുതൽ കാര്യം എന്ന് വെച്ചാൽ അമ്മ തത്തമ്മ വരെ ഭയങ്കര കരച്ചിൽ. ഇപ്പം 3 ദിവസമായില്ലേ കണ്ടിട്ട്. 22-ാം തീയതി വെളുപ്പിനെ കണ്ടില്ലല്ലോ ഞാൻ പോകുമ്പം. പിന്നെ 23, 24, 24-ാം തീയതി പാതിരാത്രിയില്ലേ. അപ്പോൾ ഈ 2 ദിവസം എവിടെ പോയി എങ്ങനെയാണെന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ ഒരു ഭയങ്കര വിഷമമാണ്. നമ്മൾ മനുഷ്യർക്ക് ഇത്രയും വിഷമം വരില്ല, അമ്മ പൂച്ച പോലും കരയുന്നെന്നുള്ളതാണ്. അവളാണെങ്കിൽ അവളങ്ങനെ സാധാരണ എന്റെ പുറത്തൊന്നും കിടക്കൂല, വല്ലപ്പോഴേ കിടക്കുള്ളൂ അവൾ. ഇതും അവളും വന്ന് കിടന്ന് അയ്യോ ഭയങ്കരം തന്നെ, ഇത്രയും സ്നേഹമുണ്ടാ. പിന്നെ എന്റെ മിക്കിയും ലിയോയും പോയി. ഇനിയിപ്പം എന്ത് ചെയ്യുമോ എന്തോ. ഇവിടെയൊക്കെ നോക്കി. പിന്നെ അടുത്ത വീട്ടിലൊരു പെങ്കൊച്ച് വന്ന് ഫുഡ് കൊടുക്കുമായിരുന്നല്ലോ. അവൾ ആദ്യമേ എന്നെ അവിടെ അയോധ്യയിൽ നിന്ന് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞായിരുന്നു ആദ്യത്തെ ദിവസം തന്നെ ഒരെണ്ണത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഇന്നലെ പിന്നെ പൂച്ചക്കുഞ്ഞിനെ കാണാനുണ്ടോയെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. എന്റെ മോനോട് വിളിച്ചപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ക്യാറ്റ് ഫുഡ് കൊടുത്തു, എത്ര പൂച്ചയുണ്ടെന്നൊന്നും നോക്കിയില്ല. ആൺപിള്ളേർ പിന്നെ അങ്ങനെ അതുമല്ലോ നോക്കുമോ. അങ്ങനെ അയോധ്യയിൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഇവിടത്തെ പോലെയുള്ള ക്ഷേത്രങ്ങളല്ലല്ലോ, പക്ഷേ നമ്മൾ ഏറ്റവും അടുത്തു നിന്ന് കണ്ടില്ലെങ്കിലും ദൂരെ നിന്ന് കണ്ടാലും ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റും. ഉയർത്തിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇനി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്ന ഷേപ്പിലും പ്രൗഢിയിലും ഒക്കെ ക്ഷേത്രം ഉയർന്നു വരും. പിന്നെ ക്ഷേത്രത്തിന്റെ അടുത്തൊന്നും നമുക്കൊന്നും വാങ്ങിക്കാൻ കിട്ടൂല. ഞാൻ പിന്നെ താമസിച്ച ഹോട്ടലിന്റെ അടുത്തുനിന്നാണ് ഞാൻ 2-3 ഭഗവാന്റെ പടങ്ങളൊക്കെ വാങ്ങിച്ചത്.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് വന്ന് കുറേ നേരം കിടക്കാൻ എണീറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവന്മാരെൻ്റെ പുറത്ത് കയറി കിടക്കുകയല്ലേ കരഞ്ഞു വിളിച്ച്. ഞാൻ ഇന്നലെ പിന്നെ വന്നപ്പോൾ തന്നെ ജനൽ തുറന്നിട്ട് കൊടുത്തായിരുന്നു, അകത്തൊക്കെ കയറി കിടക്കാൻ. ഈ കരച്ചിലും ബഹളമൊക്കെ കേട്ടാൽ പിന്നെ വിഷമമായി പോവില്ലേ. അപ്പം എല്ലാവർക്കും ഞാനിത് വന്നുടൻ വിശേഷം അറിയിക്കാനാണ്. അയോധ്യയുടെ കുറച്ച് വീഡിയോസും റോഡും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇടാം പതുക്കെ. എനിക്ക് ഇപ്പോൾ ഒരു വയ്യ, പിന്നെ എല്ലാം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഇടണ്ടേ. ഞാനങ്ങനെ എഡിറ്റ് ചെയ്യാറില്ലല്ലോ. അപ്പം ഞാൻ ഏതൊക്കെയാണ് അതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് ഇടേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ താമസിച്ച ഹോട്ടലിനകത്തൊരു അയോധ്യയുടെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു പ്ലാനും പിന്നെ ഭഗവാന്റെ ഒരു മാർബിൾ പ്രതിമയും വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെന്നുടൻ തന്നെ എടുത്തായിരുന്നു. അത് ഞാൻ ആദ്യം ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഒരു അനക്ഷറും കൂടെ ചേർക്കുകയാണേ. എൻ്റെ മിക്കിയും വന്നു, ലിയോയും വന്നു കേട്ടോ. അപ്പം എനിക്ക് സന്തോഷമായി. എല്ലാവരും ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു, അപ്പോൾ ഇപ്പോൾ അവർ വന്നു. ബൈ.